മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത് മുപ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ആറ് സെന്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, ഒരു അടിപൊളി, കേരളത്തിൽ ഇന്ന് നിങ്ങൾ എവിടെയും കാണാത്ത ഡിസൈനിൽ ഒരു അടിപൊളി വീട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂരിനടുത്ത് പൂക്കയിൽ അയ്യപ്പങ്കാവിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണ്ടേ? ഫോളോ മീ. നേരെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ഹാൾ, ഒരു കോർട്ട്യാർഡ്, ലിവിംഗ് റൂം, രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് കൂടി രണ്ട് റൂം, സ്പേഷ്യസ് ആയ ഒരു അടിപൊളി കിച്ചൺ. പിന്നെ ഇതിന്റെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ പഞ്ചാരമൂല, ചക്കരമൂല, വള്ളിക്കാഞ്ഞിരം, മങ്ങാട് ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങൾക്ക് കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി കണ്ണായ ഏരിയയിലാണ് ഈ ആറ് സെന്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ വീട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വെള്ളത്തിന്റെ കാര്യത്തിന് മാറി കിണർ വെള്ളം, ഒരു ബുദ്ധിമുട്ടില്ല ഇവിടെ ഏരിയയിൽ. നിങ്ങൾ കേരളത്തിൽ എവിടെയും കാണാത്ത ഡിസൈനിൽ എവിടെയും കാണാത്ത മോഡലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതും തിരൂരിന് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്, ഈ മാർക്കറ്റിലുള്ള ഏരിയയിലാണ് ഈ ആറ് സെൻറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് ചാവിണ്ട് തന്നു കഴിഞ്ഞാൽ കാലേക്ക് താമസാക്കിയാൽ മതി, അത്രയും പുത്തൻ പുതിയ വീട്. ഇതിന് മൂപ്പര് ചോദിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷം റുപ്യ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് എന്തായാലും കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശദ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നേരെ മൂപ്പരെ നമ്പർ അവിടെ കൊടുത്തിട്ട് അതിൽ വിളിച്ചിട്ട് എങ്ങനെ വെച്ച് കാര്യങ്ങൾ ഡീലാക്കിയിട്ട് കൊണ്ടുപോയിക്കാലിന്ന്. തിരൂരിലൊക്കെ നിങ്ങൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കില്ലേ വീട് കിട്ടാണെന്നോ, ലോ ബഡ്ജറ്റിൽ അടിപൊളി വീട് ഇത് നിങ്ങൾക്കും വേണ്ടി കൊണ്ടുവന്നാൽ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ നിങ്ങൾ നമ്മളെ ബന്ധപ്പെട്ടുള്ളി മെസ്സേജ് ചൊല്ലി പറന്ന് നമ്മളോട് അതാണ് Budget friendly.